Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ മുഖത്തിന് നാച്ചുറലായിട്ട് നല്ല നിറം കിട്ടാനും ഇൻസ്റ്റൻ്റായിട്ട് നല്ല ബ്രൈറ്റ്നസ് കിട്ടാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ഇമ്പ്രൂവ് ആക്കാനും അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും ഒക്കെ ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഞാനിപ്പോൾ കുറച്ച് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഫ്ലാക്സ് സീഡിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഒമേഗ 3 ഫാറ്റി ആസിഡ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഇന്നർ ഗ്ലോ തരാൻ സഹായിക്കും. ചിലർക്കൊക്കെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയത്തേക്ക് മാത്രമേ ഗ്ലോ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ഡള്ളായി പോവും. അങ്ങനെ പരാതിയുള്ള ഒരു ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഉള്ളിൽ നിന്നും നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ മുഖക്കുരുവും പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്നിൻ്റെ പോഴ്സ് എല്ലാം ടൈറ്റൺ ചെയ്ത് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഫ്ലാക്സ് സീഡ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിനി ജെല്ല് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലാക്സ് സീഡ് നമുക്ക് അലോവേര ജെല്ലിന് പകരമായിട്ടൊക്കെ യൂസ് ചെയ്യാം. ചിലർക്ക് അലോവേര ജെല്ല് അലർജി ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു 4 സ്പൂണ് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയ തീയിൽ നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെച്ചതാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാൻ ഏറ്റവും നല്ലത് ഒരു തുണി ഉപയോഗിക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് ചൂടാറിയിട്ടില്ല, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഞാനിതിങ്ങനെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ എന്താ ആവശ്യമുള്ളത് നോക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്ലാക്സ് സീഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ജെല്ലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേൻ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും നിറം വയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു പാക്കിൽ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഇത് നന്നായിട്ട് തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യും. ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും കരിവാളിപ്പൊക്കെ മാറാനും ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ അരിപ്പൊടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് നല്ലൊരു പാക്കായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഫേസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കയ്യിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഒരു സെമി ഡ്രൈ ആവും. 20 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒരു സെമി ഡ്രൈ ആവും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പാക്ക് കഴുകി കളയാം.
അപ്പോൾ ഇതാണ് എനിക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് വരുന്ന ഒരു ഫേസ് പാക്കാണിത്. അത് മാത്രമല്ല, തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കിയിട്ട് വെക്കാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. Flaxseed നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഓപ്പൺ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ പോഴ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കെല്ലാം റിമൂവ് ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന അധിക എണ്ണമയം കുറയ്ക്കാനും സെബത്തിൻ്റെ പ്രൊഡക്ഷൻ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചർമ്മത്തിൻ്റെ പ്രായമൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗുണങ്ങളും കൂടെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Flaxseedൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ ലിഗ്നൻസും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കിയിട്ട് വെക്കും. നമ്മുടെ സ്കിന്നിലുള്ള കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇത് ഇമ്പ്രൂവ് ആക്കും. അതുവഴി നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും ചെറുപ്പം നിലനിർത്താനും സ്കിന്ന് നല്ല ടൈറ്റായിട്ടിരിക്കാനും സാഗായിട്ടുള്ള സ്കിന്നൊക്കെ ടൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ തരുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.